ഉപയോഗിക്കാതിരിക്കുക.
ഇറാൻ ക്ഷണിച്ചിട്ടായിരിക്കുമല്ലോ ഹനിയ പോയിരിക്കുന്നത്. അപ്പോൾ അത് ഇറാന് നേരെയുള്ള അടികൂടെ അല്ലേ?
അങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ വ്യാഖ്യാനിച്ചോ. ഇറാൻ എന്ത് ഞൊട്ടാനാണ് ഇസ്രായേലിനെ? ദൂരെ എത്രയുണ്ട്. ഇറാൻ്റെ 4 ഇൻ്റലിജൻസ് മേധാവികൾ, ജനറൽമാരെ ഇവർ കൊന്നു ഇസ്രായേൽ. എവിടെ? സിറിയയിൽ വെച്ചിട്ട്. സിറിയൻ എംബസിക്കടുത്ത് ഒരു ചാവടി പണിഞ്ഞ് അതിനകത്ത് ഈ ആശാന്മാരിരുന്ന് കുത്തിത്തീർപ്പ് ഉണ്ടാക്കുകയായിരുന്നു. അവരെ കൊന്നു. എന്ത് ചെയ്തു ഇറാൻ? ഇപ്പം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ആകാശത്തേക്കൊരു വാണം വിട്ടു, ഒരു റോക്കറ്റ് വിട്ടു.
കുറച്ച് റോക്കറ്റൊക്കെ വിട്ടു.
അത് ശൂന്യാകാശത്ത് വെച്ച് തന്നെ ഇസ്രായേൽ തീർത്തത്. നല്ല ഭംഗിയായിരുന്നു അത്. ഒരു ഗ്ലോബായിട്ട് ഇങ്ങനെ പൊട്ടി വിരിഞ്ഞ് അതങ്ങില്ലാതെയാകുന്നു. ഇറാൻ പറഞ്ഞു ഞങ്ങൾ ഇതോടെ നിർത്തി, ഇനി പ്രശ്നമില്ല, നമ്മൾ തമ്മിൽ യാതൊരു പ്രശ്നമില്ല. ഇസ്രായേലും പറഞ്ഞു പ്രശ്നമില്ല.
അത് കഴിഞ്ഞപ്പോൾ അവരുടെ പ്രസിഡന്റും മരിച്ചു.
ആ പ്രസിഡൻറ്റിനെ അങ്ങേരെ ആര് തട്ടിയെന്ന് ഇതുവരെ അറിയാമോ? തട്ടിയതാണെന്നുള്ള ഏകദേശം ഉറപ്പാണ്. അപകടമൊന്നുമല്ല, തട്ടിയതാണ്. അതും മോസ്റ്റ് വളണറബിൾ മൊമെൻറ്റ് നോക്കിയിട്ട് തട്ടിയതാണ്. ഇതൊക്കെ സംഭവിക്കുന്നു അന്താരാഷ്ട്ര തലത്തിൽ.
പക്ഷേ ഇപ്പോൾ ഈ വേറെ കാര്യം ഇപ്പോൾ ഞാനിപ്പോൾ കേട്ടത്.